ഇതിവിടെ ഒരെണ്ണം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ലാഭകരമായിട്ടുള്ള കൃഷിയാണ്. ഇതുപോലെ ഈ വൈറ്റ് ഷെയ്ഡുള്ള പൊട്ടുവെള്ളരികൾക്കാണ് പ്രധാനമായും മാർക്കറ്റിൽ ഡിമാൻഡുള്ളതും. അല്പം കാഷ്യം കൂടി ഇട്ടിട്ടാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒരു വിളവെടുപ്പുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് വേനൽക്കാലത്ത് ഏറ്റവും പ്രാധാന്യമുള്ളതും നല്ല വിപണിയുള്ളതുമായിട്ടുള്ള, അതായത് കൃഷി ചെയ്യുന്നതിൽ ഇന്ന് നമ്മൾ പച്ചക്കറി മറ്റ് തണ്ണിമത്തൻ ഇതെല്ലാം കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ്. ഏറ്റവും ലാഭം ഉണ്ടാകുന്നതും വിപണി ഉണ്ടാകുന്നതും ഏറ്റവും പെട്ടെന്ന് വിളവെടുക്കുന്ന, കാരണം 40-45 ദിവസം കൊണ്ട് നമുക്ക് പകുതി വിളവാകും, അല്ലെങ്കിൽ ഒരു 40 ദിവസം കൊണ്ട് നമുക്ക് എടുത്തു തുടങ്ങാം. വളരെ പെട്ടെന്ന് വിളവെടുപ്പ് തീരുകയും വളരെ പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ തുടങ്ങുകയും ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് ഈ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളതെന്ന് പറഞ്ഞാൽ ഈ വേനൽക്കാലത്താണ്. ഇപ്പോൾ കേരളത്തിൻ്റെ പല പ്രദേശത്തും ഇതിനെപ്പറ്റി വലിയ ധാരണയും അറിവും ഇല്ല. ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി എന്ന് തന്നെയാണ് ഇതിന് പേരുള്ളത്. ഇത് ഈ അടുത്ത കാലത്ത് ഭൗമസൂചിക പട്ടികയിൽ ഇടം നേടുകയും അങ്ങനെയാണ് ലോകം മുഴുവൻ അറിയാനും ഇടയായത്. അതിനേക്കാളുപരി ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ബീറ്റാ കരാറ്റിൻ, പൊട്ടാസ്യം, അതുപോലെ ഒരുപാട് നല്ല വിറ്റാമിൻസും ഒക്കെ നിറഞ്ഞ നല്ല പോഷക സമൃദ്ധമായ, അതായത് നമ്മൾ ഒരു ഗ്ലാസ് പൊട്ടുവെള്ളരി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഭക്ഷണവും കഴിച്ചില്ലെങ്കിലും നമുക്ക് വിശപ്പോ ദാഹമോ ഒന്നും കുറേ സമയത്തേക്ക് നമുക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. കാരണം വേനൽക്കാലത്ത് നമ്മുടെ ജലശോഷണം അതുപോലെയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇത് കഴിച്ചാൽ വളരെ പ്രയോജനം ചെയ്യുന്നുള്ളതാണ്. നമുക്കിതിൻ്റെ വിളവ് ആദ്യമായിട്ട് എടുക്കാം. ഇതാണ് ഇതിപ്പോൾ ഇതിൻ്റെ കായുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല വലിപ്പമായിട്ടുണ്ട്. കാരണം ഇത് പൊട്ടുവെള്ളരിയുടെ ആദ്യത്തെ കായകളെല്ലാം ഈ വലിപ്പമാണ് വരുന്നത്. കാരണം ഇതിന് തലക്കായ എന്നാണ് പറയുന്നത്. സാധാരണ പച്ചക്കറികളുടെയൊക്കെ ഇടയിലുള്ള സമയത്തുള്ള ആണ് നമ്മൾ ഇതിൻ്റെയൊക്കെ വിത്തെടുക്കുന്നതെങ്കിൽ സാധാരണ ഈ പൊട്ടുവെള്ളരിയിൽ മാത്രം കർഷകർ പരമ്പരാഗതമായിട്ട് തലക്കായിൽ നിന്നാണ് വിത്തുകൾ ശേഖരിച്ച് വെക്കുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ നല്ല അടുത്ത കൃഷിയിൽ നല്ല വിളവും നല്ല വരുമാനമൊക്കെ ലഭിക്കുമെന്നാണ് പരമ്പരാഗത കൃഷിക്കാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ആദ്യം ഉണ്ടാകുന്ന കായ ഇത്രയും വലിപ്പമുള്ളതായിരിക്കും. ഇനി ഞാനിതിൻ്റെ ഒരു പൊട്ടി വിടർന്ന ഒരു കായ നമുക്ക് വിളവെടുക്കാം അടുത്തതായിട്ട്. ഇതിവിടെ ഒരെണ്ണം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ?
ഇത് ഇങ്ങനെ വരുന്നത് നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ വെച്ച് തന്നെ ഇതുമാതിരി ഒരു കവറിലോട്ട് വെച്ച് ടൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതും നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ ഈ വിളവെടുപ്പിന് ഇടയിലുണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ ഒരു ജ്യൂസ് റെസിപ്പി ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ നാടൻ ചേർത്തല ഭാഗങ്ങളിലൊക്കെയുള്ള ഒരു നാടൻ ജ്യൂസ് റെസിപ്പി ഉണ്ട്, അതും കൂടി ഒന്ന് കാണാം.
അപ്പോൾ പൊട്ടുവെള്ളരിയുടെ വിളവെടുപ്പിനോട് അനുബന്ധമായിട്ട് നമ്മൾ അതിൻ്റെ ഒരു ജ്യൂസ്, അതായത് പൊട്ടുവെള്ളരി ജ്യൂസ് പലതരത്തിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ശർക്കര ഉപയോഗിച്ചിട്ടുണ്ടാക്കും, അതുപോലെ തന്നെ പഞ്ചസാര ഉപയോഗിച്ചിട്ടും ഒക്കെ ഉണ്ടാക്കും. പല പല ഇവിടുത്തെ അതിൻ്റെ റെസിപ്പികളെന്ന് പറഞ്ഞാൽ ഒരുപാട് രീതിയാണ്, ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതികളിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു നാട്ടിൻപുറങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ നമുക്ക് ഒരു ജ്യൂസ് ഒന്ന് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ആലപ്പുഴ ചേർത്തല ഭാഗങ്ങളിലൊക്കെ എടുക്കുന്ന പരമ്പരാഗത രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് നമ്മളിപ്പോൾ ഇവിടെ എടുക്കുന്നത്. ഇത് പൊട്ടുവെള്ളരി, ഇത് നമ്മൾ അരി കുത്തരി വറുത്ത് എടുത്തതാണ്. ഇത് ശർക്കര, ഇത് ആ അരി തന്നെ വറുത്ത് പൊടി, വറവ് പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതെല്ലാം കൂടി ചേർത്ത് കശുവണ്ടി പരിപ്പ് ഇതൊന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഏലക്കായും ചെറിയ രീതിയിൽ ചുക്കും പഞ്ചസാരയും കൂടി ചേർത്ത ഒരു പൊടിയാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. നമ്മൾ സാധാരണഗതിയിൽ ജ്യൂസ് കടക്കാരെല്ലാം ഇതിൻ്റെ ഈ സീഡ് ഫ്ലഷ് ഉണ്ടല്ലോ, ഇതും യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സീഡ് ചേരാത്ത വശം, അതിൻ്റെ ആ മാംസളമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ആ നല്ല ഭാഗങ്ങളൊക്കെ, നമുക്ക് ജ്യൂസിന് പറ്റുന്ന ഭാഗങ്ങളെല്ലാം ഏതാണ്ട് എടുത്തിട്ടുണ്ട്. നല്ല സൈസുള്ളൊരു പൊട്ടുവെള്ളരിയായിരുന്നു, 3-4 കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ അകത്ത് ചേർക്കാനുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ശർക്കര ചേർക്കുന്നു, ശർക്കര പൊടിച്ചെടുത്തതാണ്. അതിനുശേഷം തേങ്ങയാണ്, നമ്മുടെ നാടൻ തേങ്ങ ചിരണ്ടിയെടുത്തതാണ്. അതിൻ്റെ പിറകിൽ നമ്മുടെ വറവ് പൊടി, അരിപ്പൊടി എടുത്തതാണ്. അതിനുശേഷം കുറച്ച് നമുക്കൊരു ഇടയ്ക്കൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടൊരു കടി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഈ അരി വറുത്തതിൻ്റെ നേരിട്ട് പൊടിക്കാത്തത് കുറച്ച് ചേർക്കുന്നു. അതിനുശേഷം ഇത് ഏലക്കായും കുറച്ച് പഞ്ചസാരപ്പൊടിയും പിന്നെ ഒരല്പം ചുക്കും കൂടി ചേർത്താണ്. ചുക്ക് വേണമെങ്കിൽ മതി. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം.
ഇപ്പം ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ അവർക്ക് ഞങ്ങളിതൊന്ന് പരിചയപ്പെടുത്തിയതാണ്. ഇവിടെ പഴയ ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം ഇതിൻ്റെ റെസിപ്പികളൊക്കെ. അപ്പോൾ നമ്മളതൊന്ന് അതിൻ്റെ ആ ഒരു ഓർമ്മ പുതുക്കലാണ്. ഇപ്പം എല്ലാവരും സാധാരണഗതിയിൽ ഇപ്പോൾ ഇവിടെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പഴയ പോലെ അല്ല. വെറുതെ കുറച്ച് പൊട്ടുവെള്ളരി എടുക്കുന്നു, കുറച്ച് പഞ്ചസാരയിട്ട് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ച് അപ്പം തന്നെ കുടിക്കുന്ന രീതിയാണ്. ഇതാണ് ഇവിടുത്തെ പരമ്പരാഗത രീതി. ഈ വേനൽക്കാലത്തെ ഒരു നമ്മുടെ ജലശോഷണവും അതുപോലെയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ വളരെ നല്ലതാണിത് ഈ ചൂടുകാലത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പഞ്ചസാര ഒഴിവാക്കി ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ വഴിയരികിലൊക്കെ കിട്ടുന്നത് മുഴുവൻ പഞ്ചസാര വെള്ളം ഉപയോഗിച്ചിട്ടുള്ള പൊട്ടുവെള്ളരി ജ്യൂസുകളാണ്. അപ്പം ഇതിൻ്റെ തീരുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ അവസാനമായിട്ട് കാഷ്യൂനട്ട് കൂടി ഇട്ടിട്ടാണ്.
ഓപ്ഷണലാണ്.
അപ്പം നമ്മളിത് സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഒരല്പം റൈസ് വറുത്തതും അല്പം കാഷ്യൂം കൂടി ഇട്ടിട്ടാണ്. അപ്പം നമ്മൾ ചേട്ടന് തന്നെ കൊടുക്കുകയാണ്.
ചേട്ടൻ കുടിച്ചിട്ട് അഭിപ്രായം പറയട്ടെ.
Thank you, thank you, thank you.
അഭിപ്രായം പറയണം.
Super, super.
Super.
ഇതുമാതിരി ഉണ്ടല്ലേ, ഇത് നല്ല കരിമ്പച്ചയും അതുപോലെ മഞ്ഞ കളറ്, ഈ കടും മഞ്ഞ നിറമുള്ള പൊട്ടുവെള്ളരിക്കൊക്കെ ഡിമാൻഡ് പൊതുവെ കുറവാണ്. ഇതുപോലെ ഈ വൈറ്റ് ഷെയ്ഡുള്ള പൊട്ടുവെള്ളരികൾക്കാണ് പ്രധാനമായും മാർക്കറ്റിൽ ഡിമാൻഡുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലുള്ളതൊക്കെ ഇതുപോലെ വൈറ്റ് കളർ ചേർന്നതിനാണ്. അപ്പോൾ പൊട്ടുവെള്ളരി കൃഷിയെ പറ്റിയാണ് നമ്മളിന്ന് പറഞ്ഞത്. പൊട്ടുവെള്ളരി കൃഷി ഏറ്റവും ലാഭകരമായിട്ടുള്ള കൃഷിയാണ്. ഏതാണ്ട് ആദ്യ വിളവെടുപ്പിന് തന്നെ നമ്മളൊരു എത്ര പ്രദേശം ചെയ്യുന്നു, ആദ്യ വിളവെടുപ്പിന് തന്നെ നമുക്ക് അതിൻ്റെ മുതൽ മുടക്കും ലാഭവും കിട്ടിത്തുടങ്ങും എന്നുള്ളതാണ്. പിന്നീടുള്ള വിളവെടുപ്പുകളെല്ലാം നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാം. പക്ഷേ സീസണൽ കൃഷിയാണ്. 2, 3, മാക്സിമം പോയാൽ 4 മാസത്തെ ഒരു കച്ചവടമാണ് ഇതിന് കിട്ടുന്നത്. മഴ തുടങ്ങിയാൽ പിന്നെ ആർക്കും വേണ്ടാത്തൊരവസ്ഥ വരും. ചൂട് കൂടി നിൽക്കുന്ന സമയത്താണെങ്കിൽ ഒരുപാട് വിപണി കിട്ടും, ഒരുപാട് ആളുകൾ വാങ്ങിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകൾ ഇതിനുണ്ട്. ഒരു സീസണൽ കൃഷിയാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ കാലം മതി, ഏറ്റവും ചെറിയ സമയം കൊണ്ട് വിളവെടുക്കാം, ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഒരു സീസൺ പൊട്ടുവെള്ളരിക്ക് ഈ വർഷം ഇല്ല, അടുത്ത വർഷം കൃഷി ചെയ്യാനുള്ളവർ ഇപ്പോഴൊക്കെ അത് പ്ലാൻ ചെയ്ത് വെക്കുക. ഇതാണ് കണ്ടിട്ടുള്ളവരുണ്ടാവും, കണ്ടിട്ട് ഇല്ലാത്തവർ ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ എല്ലാവരും പരിചയപ്പെട്ട് വരുന്നുണ്ട്. ഇതാണതിൻ്റെ ഒരു നല്ല ഈ വെള്ള കളറിലുള്ളതിനാണ് ഏറ്റവും കൂടുതൽ നൂറ് അല്ലെങ്കിൽ പൊടി എന്ന് പറയുന്ന ആ ഒരു ഇതുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് അസുഖമുള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പ്രഷറോ ഷുഗറോ ഒക്കെ ഉള്ളവർക്ക് ഇതിന് സ്റ്റാർച്ച് കുറവാണ്. വളരെയധികം ചെറു നാരുകളുണ്ട്, സ്മാൾ ഫൈബേഴ്സ് ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് നമ്മുടെ ദഹന വ്യവസ്ഥയും അതിനൊക്കെ നല്ലതാണ്. അപ്പോൾ അടുത്ത വർഷം പറ്റുന്നവരെല്ലാം പൊട്ടുവെള്ളരി കൃഷി ചെയ്യാനായിട്ട് തയ്യാറെടുക്കണം. അതാണ് ഈ സമയത്ത് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.